Chunangamveli saint Joseph's U P school, Jomount public school എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കരികെ തുറന്നിട്ടുള്ള മദ്യശാലയുടെ പ്രവർത്തനം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് school P T A, management, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചേർന്ന് ബാറിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. അൻവർ സാദത്ത് എം എൽ എ സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മളാരും ഇങ്ങനൊരു സമരം നടത്തേണ്ടി വരുമെന്ന് നമ്മളാരും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ഹോട്ടൽ പ്രസ്ഥാനമല്ലേ, നമ്മുടെ ആളുകൾക്ക് കുറെ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നതല്ലേ. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സ്ഥാപനങ്ങൾ വരുമ്പോൾ നമുക്കറിയാം, തൊട്ട് ഇപ്പുറത്ത് തന്നെ ഹോട്ടൽ ജെ പി പാർക്കുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ഥാപനമാണ് എന്നാണ് നമ്മളൊക്കെ ധരിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. പക്ഷേ അതിന്റെ യഥാർത്ഥ മുഖം നമുക്ക് പിന്നീടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം വളരെ പ്രയാസകരമായി പോയി നമുക്ക് ഈ ബാറ് ഇവിടെ വന്നപ്പോൾ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വിദ്യാലയത്തിന്റെ മതിലിനോട് ചേർന്ന് വരുന്നില്ല മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ ഉള്ളൂ വിദ്യാ വിദ്യാലയത്തിന്റെ കോമ്പൗണ്ട് മതിലിനോട് ചേർന്ന്. അവരളന്നപ്പോൾ സ്കൂളിന്റെ ഫ്രണ്ട് വരുമ്പോഴാണ് അല്ലെ അമ്പത്തിമൂന്ന് മീറ്റർ, അങ്ങോട്ട് ഒരു മൂന്ന് മീറ്റർ, ആ വളരെ ചെറിയ വ്യത്യാസമുള്ളൂ. ഇവിടെയൊക്കെ ഇതിനെ ലൈസൻസ് കൊടുക്കുന്ന അധികാരികൾ തീരുമാ ആലോചിക്കേണ്ടത്. അപ്പൊ നിയമം പറയുമ്പോ എന്താണ്? അമ്പത് മീറ്ററാണ് നിയമം പറഞ്ഞിരിക്കുന്നത്. ആ നിയമം ഉണ്ടാക്കിയ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ നിയമം അത്തരമാണെങ്കിൽ തന്നെയും നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത്, ലൈസൻസ് കൊടുത്ത അധികാരം ചിന്തിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും ഇതിനെ ഒരു കണിക പോലും അറിഞ്ഞില്ല ഇങ്ങനൊരു മൂവ്മെന്റ് നടത്തുന്നത്. ഇവിടുത്തെ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളോ അല്ലെ മറ്റോ ആരും ഒരു കണിക പോലും അറിഞ്ഞില്ല, അതിന്റെ ഒരു സൂചന പോലും നമുക്ക് കിട്ടിയില്ല.
ഉച്ചകഴിഞ്ഞ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്ന ഫൈസൽ എന്ന കാപ്പ ചുമത്തപ്പെട്ട ഗുണ്ട സമരപ്പന്തലിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഇയാളെ പോലീസ് ഉടനെ കീഴടക്കി കേസെടുത്തു. സംഭവം അറിഞ്ഞ് സമരപ്പന്തലിൽ വീണ്ടും എത്തിയ എം എൽ എ ഹോട്ടൽ ഉടമയ്ക്ക് താക്കീത് നൽകി.
സൂചന കിട്ടിയെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞേനെ. അപ്പൊ പറയുന്നു ഞങ്ങൾ കൊടുത്തില്ലേ അവർ കോടതി പോകുമെന്ന് പറയുന്നു. കോടതിയിലിരിക്കുന്നത് മനുഷ്യർ തന്നെയാണ്. യാതൊരു ഈ പറഞ്ഞ സമൂഹത്തിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന, സമൂഹത്തിന്റെ എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കുന്ന നമ്മുടെ അവസാനത്തെ അല്ലെങ്കിൽ അഭയകേന്ദ്രമാണ് കോടതി.
എന്നാൽ എന്താ ചെയ്യേണ്ടത്? ഈ അധികാരികൾ ചെയ്ത ആ സ്കൂളിൽ വന്ന് ചോദിക്കണം, ഞങ്ങളിങ്ങനെ ബാറ് കൊടുക്കാൻ പോകുന്നുണ്ട്, ലൈസൻസിന് അവർ അപേക്ഷിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇത്രയാണെന്ന് ചോദിച്ചാൽ അവർക്ക് തല്ലെങ്കിലും സമൂഹത്തോട് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന അധികാരികൾ ഈ എക്സൈസ് ഓഫീസർമാർ ബന്ധപ്പെട്ട ഓഫീസേഴ്സ് അല്ല, നിങ്ങൾ ഈ ശമ്പളം മേടിക്കുന്നത് ആരുടെ കാശാ? ആരുടെ കാശാണ് നിങ്ങൾ ഈ ശമ്പളം മേടിക്കുന്നത്? ഇവിടുത്തെ ഈ ലൈസൻസ് കൊടുത്ത ബന്ധപ്പെട്ട അധികാരികളിൽ എക്സൈസ് ഓഫീസർമാർക്ക് വിവിധ തലത്തിലെ ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസർമാരുണ്ട്. നിങ്ങൾ ഈ ശമ്പളം മേടിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾ അടക്കുന്ന നികുതി ടാക്സ് മേടിച്ചാണ് നിങ്ങൾ ശമ്പളം മേടിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആരോടാണ് കമ്മിറ്റ്മെന്റ് വേണ്ടത്? കേവലം ബാർ ഉടമകളോടല്ല, സാമൂഹ്യ പ്രതിബദ്ധതയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് വേണ്ടതായിരുന്നു, ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ അത് കാണിച്ചില്ല.
ഈ ബഹുജന സമരത്തെ ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താമെന്ന വ്യാമോഹം ബാർ ഉടമയ്ക്കുണ്ടെങ്കിൽ അത് വിലപ്പോവില്ലെന്നും സമരം കൂടുതൽ ശക്തിപ്പെടുത്താനേ അത് ഉപകരിക്കൂവെന്നും എം എൽ എ പറഞ്ഞു.
സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് ഏതൊരു വ്യക്തിക്കും വേണ്ടത്. അത് വ്യക്തികൾ താല്പര്യമല്ല, ഒരു ഉദ്യോഗസ്ഥരായാലും ഞങ്ങളെപ്പോലെ ജനപ്രതിയാർക്കും ഉണ്ടാകേണ്ടത് എല്ലാവർക്കും. അത് ഓരോ വ്യക്തിക്കായാലും, അത് ഉദ്യോഗസ്ഥരെന്നോ ജനപ്രതിയെന്നോ വ്യത്യാസമില്ലാതെ ഓരോ വ്യക്തിക്കും വേണ്ടത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹ്യ പ്രതിബദ്ധത. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധത ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്നെങ്കിൽ അത് ഞങ്ങളെ പോലെ ജനപ്രതിനിധികളെ അത് അറിയിക്കുകയും, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഈ വിദ്യാലയത്തിലെ ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽ ഇങ്ങനെ ഒരു ബാർ വരുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ലൈസൻസിന് അവർ അപേക്ഷ നൽകിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ അതിന്റെ നിയമപരമായ കാര്യങ്ങൾ നോക്കിക്കോ എന്നെങ്കിലും ഒരു ഒരു ഒന്ന് സൂചന ഒന്നൊരു സൂചന നൽകിയെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പറഞ്ഞാലും വിദ്യാലയത്തിലെ അധികാരി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. നമുക്കതിന് മാർഗങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അവർ കോടതിയിൽ പോയി. നിങ്ങൾക്കൊരു മാനുഷിക പരിഗണന അല്ലെങ്കിൽ ഞാൻ ഒരു സാമൂഹിക പ്രതിബദ്ധത ഭാഗമായി നിങ്ങളിത് തടഞ്ഞു വെച്ചെങ്കിൽ അവർ കോടതി പോകുമ്പോൾ എന്ത് ചെയ്യും? ഞങ്ങളും കക്ഷി ചേരും, സ്കൂളും കക്ഷി ചേരും, നാട്ടുകാർ കക്ഷി ചേരും. കക്ഷി ചേരിട്ട് നമ്മൾ കോടതിയിൽ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കും. അത് ചെയ്യാൻ ഇവിടുത്തെ അധികാരി വർഗം അതിന് ശ്രമിച്ചില്ല എന്നുള്ള പ്രതിഷേധമാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ അധികാരം. നിങ്ങളൊരു നിയമമാണോ?
ആലുവ നഗരപിതാവ് M O John, K P C C general secretary advocate Abdul Muthalib, school manager Mother Raisy, headmistress C Jaspriya, ward member Shiny Tomy, ജില്ലാ panchayat member Raija, P T A president Biju Sebastian, Saju Sebastian, father George Nellissery, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president advocate K A Antony, Pushpanagar മദ്രസ ഇമാം തുടങ്ങിയവർ സംസാരിച്ചു. എടത്തല ഗ്രാമപഞ്ചായത്ത് vice president M A Abdul Khader ഉപവാസം അനുഷ്ഠിച്ചവർക്ക് നാരങ്ങാ നീർ നൽകി വൈകുന്നേരം ഉപവാസ സമരം അവസാനിപ്പിച്ചു.
ബന്ധപ്പെട്ട അധികാരികൾ സത്യസന്ധമായ ഭാഗമായിട്ടാണ് ഈ സമരം ഇതിന്റെ മുമ്പിൽ ഒരു ഉപവാസ സമരം ഇവിടുത്തെ സമരസമിതിയും.
മനോഹരമായിട്ടുള്ളൊരു സമയത്താണ് നമ്മളിവിടെ ഒരു സമരവേദി ഒരുക്കിയിരിക്കുന്നത്.
നാടിൻ്റെ മക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചുമക്കൾ ഉണരുന്ന വിദ്യാലയത്തിലേക്ക് അവർ ഒരുമിച്ച് വരുന്ന ഈ നിമിഷങ്ങളിൽ വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിൽ ഒത്തിരി ദുഃഖമുണ്ട്. കാരണം നമ്മുടെ മക്കളാണ് നമ്മുടെ നാടിൻ്റെ, കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ ഒക്കെ ഒരു ഭാവി. ഈ കുഞ്ഞുങ്ങൾ നന്നായി നല്ല സ്വപ്നങ്ങളോടുകൂടി വളർന്നു വന്നാൽ അത് നാടിന് വലിയ പ്രതീക്ഷയാണ്. നമുക്കറിയാം, കുഞ്ഞുങ്ങൾ വളരുന്ന പ്രായം, അവർക്ക് അവരെ ചുറ്റും നോക്കുന്ന നന്മ എവിടെ കാണുന്നു, വളർച്ച നല്ലതെന്ന് അവരുടെ മനസ്സുകളിലേക്ക് വരുന്നത് എന്തും ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന പ്രായമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുടുംബങ്ങളിലും വിദ്യാലയങ്ങളിലുമൊക്കെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളവിടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
Powran News Bureau, Aluva. M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifteen അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road.
നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.